പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ കനകയും ഗോവിന്ദനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം കനക പറയുന്നുണ്ട്, ട്രെയിനിങ് ട്രെയിനിങ്ങിന് പോകുന്ന സമയത്ത് നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവിടുന്ന് അങ്ങനെ പുറത്തിറക്കി വിടുവൊന്നുമില്ലല്ലോ. പക്ഷേ യൂണിഫോം അണിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പേടിക്കണം. ഓരോ ദിവസവും ആദ്യോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന് കനക പറയുന്നുണ്ട്. അന്നേരം ഗോവിന്ദൻ മിക്കവാറും അനിയുടെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടായിരിക്കും പറയുവാണ്, നമ്മുടെ രണ്ട് മക്കൾ മരുമക്കളായി ചെന്ന് കയറിയ വീട്ടിലോട്ട് ഇനി നന്ദുവിനെയും കൂടെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, അത് ഞാൻ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ച കാര്യമാണെന്ന് ഗോവിന്ദൻ പറയുന്നുണ്ട്. പിന്നീട് അനാമികയുടെ വിഷമം കണ്ടിട്ടായിരിക്കും നമ്മുടെ ജലജ സംസാരിക്കുന്നു. അന്നേരം അനാമിക പറയുവാണ്, അതൊന്നും നടക്കുന്ന കാര്യമല്ല. അതായത് ഇനിയിപ്പം നന്ദുവായിട്ട് അവനെന്തെങ്കിലും ബന്ധമുണ്ടോ എന്നറിയാൻ വേണ്ടി ആ ഫോൺ എടുത്തൊന്ന് പരിശോധിച്ചാൽ പോരെ എന്ന് ജലജ. അന്നേരം അതിന് മറുപടിയായിട്ട് പറയുന്നതാണ്, അതൊന്നും നടക്കുന്ന കാര്യമല്ല അപ്പച്ചി, അവന്റെ ഫോണൊന്ന് തൊടാൻ പോലും അവൻ സമ്മതിക്കത്തില്ല, മിക്കവാറും ഈ വീട്ടിൽ കിടന്ന് എന്റെ ജീവിതം ഇങ്ങനെ അങ്ങ് തീരുമെന്നാണ് തോന്നുന്നത് എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. പിന്നീടുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. കാരണം ഭയങ്കര വിഷമത്തോടെ നയന ദേവയാനി വിളിച്ച് ചോദിക്കുവാണ്, ആദർശേട്ടന് എന്താ അമ്മയെ പറ്റിയത് എന്ന്. അന്നേരം ദേവയാനി പറയും, എന്താണെന്ന് എനിക്കറിയത്തില്ല മോളെ, അവനിപ്പോൾ ഭയങ്കര സീരിയസാണ്, അവന്റെ മുഖം ഇത്രയും കറുത്ത ദേഷ്യത്തോട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് ദേവയാനി പറയുന്നു. അന്നേരം ആകെ വിഷമത്തോടെ നയന ഫോൺ വയ്ക്കുവാണ്. നന്മമരം കളിച്ച് നന്ദുവിന്റെ പുറകെ നടന്ന് നന്ദുവിന്റെ ഓരോ കാര്യങ്ങളും കണ്ടുപിടിച്ച് അവരെ കുറ്റപ്പെടുത്തി ഉള്ള നുണ മൊത്തം പറഞ്ഞുകൊണ്ട് നടക്കുന്ന നയന. ഈ സീരിയലിൽ ഏറ്റവും കൂടുതൽ നുണ പറയുന്നത് നയനയാണ്, പിന്നെ ഉള്ളതെന്ന് തോന്നുന്നു ജലജ പോലും. ഏതായാലും ആദർശന്റെ ഈ അവഗണന നയനയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഭയങ്കര വിഷമത്തിലാണ് നയന.